വ്യക്തമായ പാർക്കിംഗ് സംവിധാനമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ശ്രീകണ്ഠപുരം പട്ടണം. ബസ് സ്റ്റാൻഡിലും സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് ബസ് ഗതാഗതത്തെ പോലും ബാധിക്കുന്നു. പാർക്കിങ്ങിന് നോ പാർക്കിംഗ് ബോർഡുകളും ഇല്ലാത്തതും ശ്രീകണ്ഠപുരത്ത് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നു.
ശ്രീകണ്ഠപുരം പട്ടണത്തിൽ വാഹന പാർക്കിംഗ് അതിരൂക്ഷമാകുന്നു. നഗരത്തിലെത്തുന്ന വാഹനങ്ങൾ പാർക്കിംഗ് കിട്ടണമെങ്കിൽ രണ്ടും മൂന്നും റൗണ്ട് വാഹനങ്ങളിൽ കറങ്ങണം, എങ്കിലേ എവിടെയെങ്കിലും പാർക്കിംഗ് ലഭിക്കൂ. ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് തോന്നിയതുപോലെ രണ്ടും മൂന്നും ലൈനിൽ വരെ വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു. ഇന്ന് ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത പ്രൈവറ്റ് കാർ ഏറെ നേരം ബസ് ഗതാഗതത്തെ പോലും ബാധിച്ചു. ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾക്ക് പ്രവേശിക്കാൻ പോലും ബുദ്ധിമുട്ടാകും വിധത്തിലാണ് ചിലരുടെ വാഹന പാർക്കിംഗ്. ഏറെ നേരം ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത വാഹന ഉടമയെ കാത്തിരുന്ന് കണ്ടെത്തിയ ശേഷമാണ് ബസ് സർവീസ് ആരംഭിക്കാൻ കഴിഞ്ഞത്. പേ പാർക്കിങ്ങും മറ്റും ടൗണിനോട് ചേർന്ന് ഉണ്ടെങ്കിലും എല്ലായിടത്തും തിരക്കാണ്. ശ്രീകണ്ഠപുരം ടൗണിൽ പാർക്കിങ്ങിനായി നഗരസഭ പേ പാർക്കിംഗ് ബോർഡുകൾ എവിടെയും സ്ഥാപിച്ചില്ല എന്നത് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നു. വാഹനം എവിടെ പാർക്ക് ചെയ്താലും പോലീസും ഫോട്ടോ എടുത്ത് പരിവാഹൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് ഫൈൻ അടിക്കുന്നതും ശ്രീകണ്ഠപുരത്ത് നിത്യ സംഭവമാണ്. വ്യക്തമായ പാർക്കിംഗ് ക്രമീകരണമില്ലാത്തത് ശ്രീകണ്ഠപുരത്തെ വ്യാപാരത്തെ പോലും പ്രതികൂലമായി ബാധിക്കുന്നു.
ശ്രീകണ്ഠപുരം ബസ് ഇറങ്ങുന്നിടത്ത് വണ്ടി പാർക്ക് ചെയ്യുക ദാസ് ഹോട്ടലിന്റെ മുമ്പിൽ ഒരു പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് വണ്ടി അവിടെ പാർക്ക് ചെയ്തോണ്ട് പുറത്തുള്ള ആൾക്കാരെ വരുന്നത് വണ്ടി പാർക്ക് ചെയ്യാൻ. അവർക്ക് അറിയില്ല ഇത്. അവിടെ ഒരു നോ പാർക്കിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട്. ആ പാർക്കിംഗ് അവർ ചില ആൾ കാണില്ല, വെച്ചിട്ട് അങ്ങ് പോക്കാം. ഇപ്പൊ ഒരു വണ്ടി അവിടെ വെച്ച് വെച്ച് അതിന്റെ ബാക്കിലൊരു വണ്ടി വെച്ച് പിന്നെ ഒരു വണ്ടി വെച്ച് അങ്ങനെ മലപ്പട്ടം ബസ് അപ്പുറം സ്റ്റേറ്റ് ബസ് അപ്പുറം വെച്ചിന് പിന്നെ ഇത് രണ്ടും കൂടി ബസ് ഇങ്ങോട്ട് കടക്കൂല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഒരു പാർക്കിംഗ് ഇല്ലാണ്ട് പാർക്കിംഗ് ഉണ്ട്, പക്ഷെ അത് പൈസ കൊടുക്കുന്ന പാർക്കിംഗ് അപ്പുറം. ശ്രീകണ്ഠപുരം സംബന്ധിച്ചൊരു പാർക്കിംഗ് ഇല്ല. അതുകൊണ്ട് ആൾക്കാർ ഇങ്ങനെ വെച്ച് പോകുന്നതുകൊണ്ട് മൊത്തം മൊത്തം ഹൈവേയിൽ വരക്കും വണ്ടി ഉണ്ടായി ഇപ്പൊ ബ്ലോക്കായിട്ട്. പോലീസുകാരെ വിളിച്ച് അങ്ങനെ അവരെ വിളിച്ചാൽ പറഞ്ഞ ആർ സി നമ്പർ വണ്ടിന്റെ ഇത് പറ, നമ്പർ പറ. ആ നമ്പർ പറഞ്ഞ് കൊടുത്ത് അയാൾ അവര് ആർ സി നമ്പർ നോക്കി അവര് വിളിച്ച് അയാൾ വന്ന് അയാൾ വന്നേരം അയാൾ പറയുന്നത് സോറി സോറി അറിയാണ്ട് വെച്ച് പോയതാ, സോറി ഞാൻ നമുക്ക് അറിയില്ല ഇവിടെ വെക്കുന്നത്. അങ്ങനത്തെ അവസ്ഥയാണ് കാണുന്നത്.
പിന്നെ ഇത്രയും സമയം ഇവിടെ ഒരു കാറ് ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഒരു പോലീസുകാരോ മറ്റുള്ളവരോ ആരും വന്ന് നോക്കിയിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ ഇവര് ഒരു വണ്ടിയോ മറ്റുള്ള പെട്ടെന്നൊരു ആണെങ്കിൽ അവർ പേടിച്ചിട്ട് പോകുന്നതാണ്. പിന്നെ ഒരു അരമണിക്കൂർ സമയമായി ഇപ്പോൾ ഇവിടെ കാറ് ബസ് സ്റ്റാൻഡിൽ കയറിയിട്ട് ഇങ്ങനെ ഈ വെച്ചിട്ട് പോയിട്ട് ഏഹ് ഇതിന് യാതൊരു ഇതുമില്ല. ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് യാതൊരു മാനദണ്ഡം ഇപ്പോൾ ഇവിടെ ഇല്ല. ശ്രീകണ്ഠം ബസ് സ്റ്റാൻഡിൽ നമ്മൾ സ്ഥിരം കാണുന്നത് ഇവിടെ തന്നെ ജോലി ചെയ്യുന്നുണ്ട്.